Pavi care taker എന്ന് പറയുന്ന സിനിമ ഇന്നലെ റിലീസ് ചെയ്യുകയുണ്ടായി. ദിലീപ് നായകനായിട്ട് വന്ന സിനിമയാണ്. ഈ സിനിമയെക്കുറിച്ചുള്ള റിവ്യൂ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഏകദേശം ആറു മണി കഴിഞ്ഞിരുന്നു. അതിന്റെ കാരണവും ഞാൻ പറഞ്ഞതാണ്. വോട്ട് ചെയ്യാനൊക്കെ പോയി കഴിഞ്ഞ് വന്നപ്പോൾ അത്രയും ടൈമായി. പിന്നീട് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു ഇതിന്റെ റിവ്യൂസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളൊരു കാര്യം. ആ പടത്തിന് ആരെങ്കിലും നെഗറ്റീവ് റിവ്യൂ കൊടുക്കുകയാണെങ്കിൽ അത് പെയ്ഡ് റിവ്യൂ ആയിരിക്കും എന്നുള്ളൊരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാമെന്നും കൂടി ഞാൻ ആ വീഡിയോയിൽ പറയുകയുണ്ടായി. എന്ത് തന്നെയായാലും ഞാൻ പിന്നീട് റിവ്യൂസ് കണ്ടപ്പോൾ എല്ലാവരും തന്നെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് ആ റിവ്യൂസിന് പറഞ്ഞിരിക്കുന്നത്. തിയേറ്റർ റെസ്പോൺസ് കണ്ടപ്പോഴും ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഈ സിനിമ നല്ലതാണ് എന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്, ദിലീപിന്റെ തിരിച്ചുവരവ് ഈ സിനിമയിലൂടെയാണ്, അല്ലെങ്കിൽ ദിലീപ് ശക്തമായി തന്നെ തിരിച്ചു വന്നു എന്നുകൂടി ഈ ചിത്രത്തിന്റെ തിയേറ്റർ റെസ്പോൺസുകളിലെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ ഇന്നലെ കേട്ട കഥകളാണ്. ഇതോടൊപ്പം തന്നെ മറ്റാരും പറയാത്ത നിങ്ങൾ കേട്ട മറ്റൊരു കഥ കൂടിയുണ്ട്. ആ കഥയെക്കുറിച്ചാണ് ഈ സിനിമയെ ഈ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, ഈ സിനിമയ്ക്ക് കൂട്ടമായി നടക്കുന്ന ഒരു ആക്രമണത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നലെ ഞാൻ വൈകുന്നേരം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു കൊച്ചി ഉൾപ്പെടെയുള്ള പല പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും ഇന്നലത്തെ വൈകുന്നേരത്തെ എല്ലാ ഷോയും ഹൗസ്ഫുൾ ആയിരുന്നു എന്നുള്ളത്. അത് ഒരു നുണയായിരുന്നില്ല എന്നുള്ളത് ഇന്ന് നിങ്ങൾക്ക് ഇന്ന് കാലത്ത് ആരെങ്കിലും ഇത് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇന്നലെ ഹൗസ്ഫുൾ എന്ന് പറഞ്ഞ അതേ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇന്നും വൈകുന്നേരത്തെ ഉൾപ്പെടെയുള്ള ഷോസ് ഹൗസ്ഫുൾ ആയിട്ടാണ് കാണുന്നത്. ആകെ ഹൗസ്ഫുൾ അല്ലാതെ പച്ച തെളിഞ്ഞു കിടക്കുന്ന ഷോസ് എന്ന് പറയുന്നത് ഒരു മൂന്ന് മണി നാല് മണി സമയത്തുള്ള ഷോസാണ്. അത് തീർച്ചയായിട്ടും ആ ഒരു സമയമാവുമ്പോഴേക്കും ഹൗസ്ഫുള്ളായി മാറുമെന്നുള്ളൊരു കാര്യവും നമുക്ക് ഊഹിക്കാവുന്നതാണ്. കാരണം അതിനുശേഷമുള്ള ഏഴ് മണി എട്ട് മണി ഒമ്പത് മണി മുതൽ രാത്രി പത്തേ മുക്കാല് പതിനൊന്ന് മണി വരെയുള്ള ഷോസ് എല്ലാം തന്നെ ഹൗസ്ഫുൾ ആയിട്ടാണ് എറണാകുളം പോലുള്ള പ്രധാനപ്പെട്ട സിറ്റികളിലെല്ലാം തന്നെ കാണിക്കുന്നത്. എറണാകുളത്തെ മാത്രം കാര്യമല്ല ഞാൻ ഈ പറയുന്നത്, എറണാകുളത്തെ എൻ്റെ നാടായതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ ചെക്ക് ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് കാണുന്നത്. ജി സി സിയിലെ കാര്യം എനിക്ക് അറിയത്തില്ല, ജി സി സിയിൽ ആൾ കുറവാണ് എന്നുള്ളൊരു കമന്റ് ഇന്നലത്തെ വീഡിയോന്റെ താഴെ വന്നതായിട്ട് ഞാൻ വായിക്കുന്ന വായിച്ചത് ഓർക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ അംഗീകരിക്കുന്നു. കാരണം ചെക്ക് ചെയ്താൽ നമുക്ക് ഇവിടെ ഇരുന്നാലും ചെക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാനത് ചെക്ക് ചെയ്ത് നോക്കാൻ മറന്നുപോയതുകൊണ്ട് അത് ഉൾപ്പെടുത്തുന്നില്ല. ഇത്രയുമാണ് കാര്യങ്ങൾ. അതായത് തിയേറ്ററുകളിലെല്ലാം ഹൗസ്ഫുൾ ഷോസിലൂടെ പടം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പുറത്തു വന്ന റിവ്യൂസ് എല്ലാം സിനിമയ്ക്ക് വളരെ മികച്ച അഭിപ്രായം കിട്ടുന്നു. തിയേറ്ററിൽ നിന്ന് പടം കണ്ട് ഇറങ്ങുന്ന ആളുകളുടെ തിയേറ്റർ റെസ്പോൺസും വളരെയധികം പോസിറ്റീവായിട്ട് കിട്ടുന്നു. ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്നിട്ടും എന്തിനാണ് ഈ സിനിമയ്ക്ക് മൊത്തം നെഗറ്റീവ് റിവ്യൂ ആണ് വരുന്നത് എന്നും തിയേറ്ററിൽ നിന്ന് പടം കണ്ട് ഇറങ്ങുന്നവർ മൊത്തം തിയേറ്റർ ഈ സിനിമയെ വളരെയധികം മോശപ്പെട്ട രീതിയിലാണ് സംസാരിക്കുന്നത് എന്നുമുള്ള രീതിയിലുള്ള കമന്റുകളും കൂട്ടം ചേർന്നിട്ടുള്ള ആക്രമണവും ഈ സിനിമയ്ക്ക് നേരെ വരുന്നത്. അത് എന്റെ ചാനലിൽ വന്ന ആക്രമണത്തെ പറ്റിയല്ല ഞാൻ ഈ പറയുന്നത്. ഈ സിനിമയെക്കുറിച്ച് പോസിറ്റീവ് റെസ്പോൺസ് ഇട്ട അല്ലെങ്കിൽ പോസിറ്റീവ് റിവ്യൂസ് ഇട്ട എല്ലാ ചാനലുകളുടെയും താഴെ ഒരു കൂട്ടം ആളുകൾ പലപ്പോഴും പേരുകൾ ഒന്ന് തന്നെയാണ് കാണുന്നത്, ഐ ഡികൾ ഒന്ന് തന്നെയാണ് കാണുന്നത് എന്നുള്ളതും ഇവിടെ ശ്രദ്ധേയമാണ്. ഒരു കൂട്ടം ആളുകൾ ആൾക്കൂട്ട ആക്രമണം എന്ന് പറയുന്ന രീതിയിൽ സെയിം കോപ്പി പേസ്റ്റ് കമന്റുകളുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. വളരെ രസകരമായിട്ട് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു മലയാള മലയാളത്തിലെ ഒരു പ്രമുഖമായിട്ടുള്ള ഒരു മാധ്യമത്തിന് എന്താണ് ദിലീപിന്റെ ഇന്നലെ ഒരു എലക്ഷൻ ഡേ ആയിരുന്നു. കേരളത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയം, അതായത് എലക്ഷൻ നടക്കുന്ന ഒരു സമയത്ത് ഒരു പാർട്ടി ചാനൽ എന്ന് തന്നെ വിളിക്കാവുന്ന മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിൽ രാത്രി അന്ത്യചർച്ചയിൽ പ്രധാന വിഷയം എന്ന് പറയുന്നത് ദിലീപ് വീണ്ടും തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് മീഡിയ വണ്ണിന് ഇതിനകത്തുള്ള ഇൻട്രസ്റ്റ് എന്ന് എനിക്കറിയത്തില്ല. ഇന്നലെ കേരളം മൊത്തം എലക്ഷൻ നടക്കി നടന്നിരുന്ന ഒരു ദിവസമാണ്. എലക്ഷന്റെ വാർത്തകൾ അവിടെ അടി ഇവിടെ ഇടി അവിടെ വെടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം, കള്ളവോട്ട് ചെയ്തു എന്നുള്ള സംഭവങ്ങൾ, ആര് ജയിക്കും ആര് തോക്കും ആരൊക്കെ ന്യൂട്രൽ അടിച്ച് നിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചർച്ചകൾ, ഇതെല്ലാം വളരെ ഗംഭീരമായിട്ട് മറ്റ് ചാനലുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മീഡിയ വണ്ണിൽ മാത്രം ഇന്നലെ പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് ദിലീപ് തിരിച്ചു വന്നില്ല, ദിലീപിന്റെ പുതിയ പടവും പരാജയം എന്ന് ഇവരങ്ങോട്ട് വിധി എഴുതി കഴിഞ്ഞു. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്ത സാധനമായിരിക്കും അത്. കാരണം ആ സമയം ലൈവ് ഒന്നുമല്ല പ്രോഗ്രാം, ആ സമയത്ത് ചെയ്യുന്ന ഒരു സംഭവമൊന്നുമല്ല, തീർച്ചയായിട്ടും അതിന് മുമ്പേ ചെയ്തു വച്ചിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. എന്താണ് എലക്ഷൻ ഡേ ആയിരുന്നിട്ടും മീഡിയ വണ്ണിന് ദിലീപ് പടത്തെ മോശമാക്കി കാണിക്കാനുണ്ടായിരുന്ന ചേതോ വികാരം എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. അത് തീർച്ചയായിട്ടും മീഡിയ വൺ ഈ വീഡിയോ ഒന്നും കാണാൻ പോണില്ല. എന്നിരുന്നാൽ പോലും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. ഈ ഒരു വിഷയം ഞാൻ നുണ പറയുന്നതാണോ എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ മീഡിയ വണ്ണ കാണേണ്ട കാര്യമില്ല. ഇപ്പോൾ അവരുടെ യൂട്യൂബ് ചാനലിൽ ഇത് ഇപ്പോഴും കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതെടുത്ത് കാണാവുന്ന കാര്യമുള്ളൂ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും ദിലീപിനെതിരെ അല്ലെങ്കിൽ ദിലീപിന്റെ pavi care taker എന്ന് പറയുന്ന സിനിമ പരാജയപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള ചർച്ച, ചാനൽ ചർച്ച യൂട്യൂബിൽ കിടക്കുന്നുണ്ട് മീഡിയ വണ്ണിന്റെ, നിങ്ങൾക്കെടുത്ത് കാണാവുന്ന കാര്യമേ ഉള്ളൂ. എന്താണ് അവർക്ക് ഇതിനകത്തുള്ളൊരു പ്രാധാന്യം? അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങൾ ചിരിക്കുന്നില്ല, തിയേറ്ററെല്ലാം നിർവികാരതയോടെ ഇരിക്കുകയാണ്. പണ്ട് മുതലേ ദിലീപ് ചെയ്തുകൊണ്ടിരിക്കുന്ന കോമഡി രംഗങ്ങൾ അതിന്റെ തനിയാവർത്തനമാണ് ഇത് എന്ന് അവർ പറയുന്നുണ്ട്. ഒരു അടി അരിപ്പൊടിയുടെ കേസ് പറയുന്നുണ്ട്. അത് ശരിയാണ്, അരിപ്പൊടി പല സിനിമകളിലും വന്നിട്ടുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട് അരിപ്പൊടി തലയിൽ വീഴുന്ന കോമഡി. അത് ഇനിയും വരും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് കണ്ട് ആൾക്കാർ ചിരിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ പോരെ. അല്ലാതെ ഇതിന്റെ മുകളിൽ ഇത് ഈ സിനിമ എന്ത് മെസ്സേജാണ് നൽകുന്നത് എന്നുള്ള ചോദ്യമൊക്കെ ചോദിച്ചിട്ട് എന്ത് കാര്യം ഇരിക്കുന്നു? ഈ സിനിമ ഒരു മെസ്സേജും നൽകാൻ വേണ്ടി ചെയ്തില്ല, മുടക്കിയ കാശ് തിരിച്ചു പിടിക്കാൻ വേണ്ടി ചെയ്ത ഒരു സിനിമയാണ്. ഒരു ഒരു നടൻ പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഒരു പിടിവള്ളി പോലെ ചെയ്ത ഒരു പടമാണ്, പിടിവള്ളിയായിട്ട് കിട്ടിയ പടമാണ്. തീർച്ചയായിട്ടും ഈ പടം തിയേറ്ററുകളിൽ വിജയിക്കുമെന്നുള്ളതിന്റെ നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ് ഇന്ന് കാണുന്ന ഹൗസ്ഫുൾ ഷോസ്, രണ്ടാം ദിവസമായിട്ടുള്ള ഇന്ന് കാണുന്ന ഹൗസ്ഫുൾ ഷോസ്. നോർമൽ രീതിയിൽ രണ്ടാം ദിവസം കളക്ഷൻ ഒരല്പം കുറയേണ്ടതാണ്. പക്ഷെ ഇവിടെ ആ കുറവ് കാണാൻ സാധ്യതയില്ല. കളക്ഷനെ കുറിച്ചുള്ള പക്ക പെർഫെക്റ്റ് റിപ്പോർട്ട് കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യാത്തത്. ഇന്ന് തന്നെ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് കിട്ടുകയാണെങ്കിൽ ഉടൻ തന്നെ അതിന്റെ വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. എന്ത് തന്നെയായാലും ഈ ഒരു ചിത്രം ഫസ്റ്റ് ഡേ നല്ല രീതിയിലുള്ള കളക്ഷൻ നേടിയിട്ടുണ്ടാവും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. എലക്ഷൻ ഡേ ആയിട്ട് പോലും ഉച്ചക്കലത്തുള്ള ഷോസ് പോലും ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കാൻ ഈ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഈ സിനിമയെ ഏറ്റെടുത്തു എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഞാൻ കണ്ട ഷോയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു, ഈ ചിത്രത്തിൽ നല്ല രീതിയിലുള്ള ഫാമിലീസ് കയറിയിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് വെറുതെ പറഞ്ഞതല്ല, നല്ല രീതിയിലുള്ള ഫാമിലീസ് ഈ സിനിമ കാണാൻ കയറിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ദിലീപിന്റെ പഴയ കോമഡി റേഞ്ചിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഉണ്ടാകും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. ദിലീപൊക്കെ ഔട്ട്ഡേറ്റഡ് ആയി പോയി, അതിനേക്കാൾ നല്ല കൊമേഡിയന്മാർ ഇവിടെ ഉണ്ട് എന്ന് ഇന്നലെ എന്റെ ചാനലിൽ വന്ന ഒരു കമന്റ് ഞാൻ ഓർക്കുന്നു. അത് ആരാണ് ചെയ്തതെന്നൊക്കെ ഞാൻ മറന്നുപോയി. പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ, ദിലീപിന്റെ കോമഡി അല്ലെങ്കിൽ ദിലീപിനെ മറികടക്കാൻ പറ്റിയ കോമഡി ചെയ്യുന്ന നായകനെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. മലയാളത്തിൽ കോമഡി ചെയ്യാൻ കെൽപ്പുള്ള ഏത് നാട നായക നടനാണ് ഇന്ന് കേരളത്തിലുള്ളത്? ഏത് നായക നടനാണ് മലയാളത്തിൽ കോമഡി ചെയ്ത് വിജയിപ്പിക്കാൻ കെൽപ്പുള്ള നടൻ? മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും കാര്യമല്ല ചോദിക്കുന്നത്, അല്ലാത്ത താരങ്ങളുടെ കാര്യമാണ് ചോദിക്കുന്നത്. ഒരുത്തനുമില്ല ദിലീപിനെ വെല്ലാനായിട്ട് കോമഡി കൈകാര്യം ചെയ്യാനായിട്ട് മലയാള സിനിമയിൽ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. ദിലീപിന് മുമ്പും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും സത്യമാണ്. ജയറാമൊക്കെ ഒരു പരിധി വരെ കോമഡി കൊണ്ട് പിടിച്ചു നിന്നു എന്നുണ്ടെങ്കിലും ജയറാമിന് സ്ഥിരം ഒരു ഞെട്ടൽ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഞെട്ടൽ സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ വച്ചിട്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ഞെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ജനങ്ങൾ ഞെട്ടുന്നു എന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇപ്പോഴും അതുപോലെയുള്ള സിനിമകൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ വൻ ദയനീയമായിട്ട് പോകുന്നതാണ് കാണുന്നത്. ദിലീപിന് മുമ്പും നല്ല ഒരു കോമഡി നായകൻ എന്ന് പറയുന്ന കഥാപാത്രം ഉണ്ടായിട്ടില്ല, ദിലീപിന് ശേഷവും ഉണ്ടായിട്ടില്ല. കോമേഡിയന്മാരുണ്ടായിട്ടുണ്ട്. ദിലീപിനെയൊക്കെ ഒന്ന് ദിലീപൊന്നും തൊടാൻ പറ്റാത്ത കോമേഡിയന്മാരുണ്ടായിട്ടുണ്ട്. നമ്മുടെ ശങ്കരാടി പോലുള്ള ആൾക്കാരും ഇവിടെ ജീവിച്ചിരുന്നതാണ്. ജയറാം, നമ്മുടെ ജഗതി ശ്രീകുമാർ ഉൾപ്പെടെയുള്ള നടന്മാർ ഇവിടെ ജീവിച്ചിരുന്നതാണ്. അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, നായക നടനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു ഒരു കാലഘട്ടത്തിൽ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന പദവിയിൽ തന്നെ അലങ്കരിച്ചിരുന്ന ദിലീപാണ് ഈ പറഞ്ഞ കോമഡി താരം എന്ന് പറയുമ്പോൾ ആ റേഞ്ചൊന്നും വേണ്ട, നായകനായിട്ട് ചെയ്യാൻ പറ്റിയ ഏത് നടനാണ് ഇന്ന് മലയാളത്തിലുള്ളത്? അപ്പോൾ ഇങ്ങനെ ഒരാള് വീണ്ടും പഴയ പോലെ തന്നെ നല്ല രീതിയിൽ കോമഡി ചെയ്ത് ജനങ്ങളെ ചിരിപ്പിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ ആർക്കാണ് ഇവിടെ ബുദ്ധിമുട്ട്? അദ്ദേഹത്തിന്റെ റോള് ചെയ്യാൻ ഇവിടെ ഒരാളില്ല എന്നുള്ളത് സത്യമാണ്. അപ്പൊ ആ ഗ്യാപ്പ് നികത്തിക്കൊണ്ട് അദ്ദേഹം വീണ്ടും ഒരു ഹിറ്റ് സൃഷ്ടിക്കുമ്പോൾ ആർക്കാണ് അതിനകത്ത് അസ്വസ്ഥത ഉണ്ടാകുന്നത്, ആർക്കാണ് അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. അതുകൊണ്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതല്ല ഈ പടം പരാജയപ്പെട്ടു എന്ന് തന്നെ നിങ്ങൾ വിശ്വസിച്ച് കമന്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം ഇതിപ്പോ നമ്മൾ അതിനെ ആരെയും കുറ്റം പറയുന്നില്ല. എല്ലാവർക്കും കാശ് മേടിച്ചിട്ട് പലതും ചെയ്യാം. എന്നോട് ചോദിക്കുന്ന തൊട്ട് ഈ പടത്തെ നന്നായിട്ട് പറയാം, ഞാൻ അത്ര കാശ് മേടിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് ഇതിനകത്തൊരു അഞ്ച് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഈ ചോദിച്ചവന് എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹം കൊണ്ട് ഞാൻ അഞ്ചിന്റെ പൈസ ഞാൻ തരില്ല. എനിക്ക് ഈ പടം നല്ലതാന്ന് പറയുന്നതിന് അഞ്ച് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഒരു തർക്കവുമില്ല. അപ്പോൾ വേറൊരു കാര്യം തിരിച്ചു ചോദിച്ചോട്ടെ, ഈ പടം മോശമാണെന്ന് പറയുന്നതിന് നിനക്ക് ആര് എത്ര രൂപ തന്നു എന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. തീർച്ചയായിട്ടും അഞ്ച് ലക്ഷം ഒന്നും അവർ തരില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം ദിലീപ് രക്ഷപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നവർ അത്യാവശ്യം രക്ഷപ്പെട്ട ആരും ആയിരിക്കില്ല. രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്നവരായിരിക്കും ദിലീപ് ഇനി തിരിച്ചു വരരുതെന്ന് ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പൊ നിലവില് താരമൂല്യമുള്ള ഒരു നടനും ദിലീപ് ഭീഷണിയല്ല. ദിലീപ് വേറൊരു ട്രാക്കിലൂടെ പോകുന്ന വ്യക്തിയാണ്. അപ്പോൾ നിനക്ക് ആരാണ് കാശ് തന്നത് എന്ന് കൂടി ഒന്ന് താഴെ കമന്റ് ചെയ്താൽ കൊള്ളാം. ഓക്കെ, അപ്പുറത്തൊരു വീഡിയോ. അപ്പൊ ഞാൻ അഞ്ച് ലക്ഷം രൂപ കിട്ടുന്ന ഞാൻ ഓൾറെഡി സമ്മതിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നിന്റെ കാര്യമാണ് നീ പറയേണ്ടത്. ഓക്കെ, അപ്പുറത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.